ഹലോ മക്കളെ, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് കേരളത്തിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന പീച്ചി പാടത്തിലേക്കാട്ടോ. ഈ കാടും മേടും കടന്നിട്ട് വേണം ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സ്ഥലം കാണാനായിട്ട്. മൂടൊന്നും ഓക്കെ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടി നേരെ പോന്നേക്ക് നമ്മുടെ വാണിയമ്പാറയിലെ പീച്ചി പാടത്തിലോട്ട്. കാർ എടുത്താണെങ്കിൽ ചിലപ്പോ ചേറിൽ സ്ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ബോട്ട് കണ്ടപ്പോ എങ്ങനെയാ ബോട്ട് യാത്ര പോവാണ്ടിരിക്കാൻ പറ്റുക? ജിഷമാമിക്ക് ലേശം പേടിയുള്ളതുകൊണ്ട് കരയിൽ നിന്ന് ഞാനും അച്ഛനും കൂടി ബോട്ടിൽ കയറി അങ്ങ് ആസ്വദിച്ച്. ചുറ്റും വെള്ളമുള്ളപ്പോ എന്ത് രസാന്നറിയോ? എസ്പെഷ്യലി അതിന് നടുക്കെത്തിയപ്പോ കാണാനുള്ള വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിന് കംപ്ലീറ്റ് വീഡിയോ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് വരുന്ന ഒരു ഫുൾ വീഡിയോ കാണാണ്ട് വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിന് തൊട്ടടുത്തായിട്ട് രണ്ട് കുഞ്ഞു കടകൾ മാത്രമേ ഉള്ളൂ. റെസ്റ്റോറന്റ്സ് ഒന്നും പോണ വഴി കാണാത്തോണ്ട് വിശപ്പടക്കാൻ പറ്റാത്തോണ്ട് ഒരു വട മേടിച്ച് കഴിച്ചപ്പോഴാണെങ്കിൽ ലേശെങ്കിലും സമാധാനം. പിന്നെ നേരെ തൃശ്ശൂരിലോട്ട് പോയി അവിടെ മീമി മാമു എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി അച്ഛൻ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, ഞങ്ങളൊരു ഫിഷ് കറി മീൽസ് ഓർഡർ ചെയ്ത് വയറ് പൊട്ടണ വരെ കഴിച്ച് ആ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുവരെ ബൈ.